നല്ല രുചിയുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നോമ്പുതുറ സ്പെഷ്യൽ kalmas ആണ് ഇന്നത്തെ റെസിപ്പി. ആദ്യം തന്നെ കൽമാസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം.
ഇനി കുറച്ച് ചിക്കൻ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാനിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് 3 സവോള ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനെടുത്ത ആ ഓയിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ആ ഓയിലിലേക്ക് തന്നെ സവോളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ അരച്ചെടുത്ത മുളക്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ സവാള ഒരുപാട് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഇനി ഇത്തിരി മല്ലിയില കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. 4 ചുവന്നുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. ഇനി വേണ്ടത് കുറച്ച് പൊടിയാണ്. വറുത്തെടുത്ത പൊടി, അതായത് അപ്പം, ഇടിയപ്പം, പത്തിരിപ്പൊടി എന്നൊക്കെ പറഞ്ഞു വന്നില്ലേ, ആ ഒരു പൊടിയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഈ ഒരു ബ്രാൻഡിൽ ഉപയോഗിക്കുമ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. 2 കപ്പ് അരിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് കൂടെ അരഞ്ഞു പോകരുത്, എന്താ പറയുക, ചതച്ചെടുക്കൂലേ, ആ രീതിയിലാണ് എടുക്കാമുള്ളൂ. നല്ല തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മിക്സാക്കിയെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സാക്കണം കേട്ടോ. ഇനി ഇത് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കൊരു 1.25 കപ്പ് വെള്ളം വേണ്ടി വന്നു കേട്ടോ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്.
ഇനി ഇതിൽ നിന്നും ഒരു വലിയൊരു ഉരുള എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമ്മൾ കോഴിക്കോട്ടേക്കൊക്കെ ഇങ്ങനെ ഉള്ളിൽ പരത്തി ഇങ്ങനെ എടുക്കില്ലേ എന്നതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫില്ല് ചെയ്യണം. ഈ ഫില്ലിംഗ് ഏത് തരത്തിലുള്ള ഫില്ലിംഗ് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വെജിറ്റേറിയൻ ആണെങ്കിലോ അല്ലെങ്കിൽ മുട്ട വെച്ചിട്ടുണ്ടാക്കാം, ബീഫ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ക്രീമി ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇതുപോലെ എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഉന്നയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഷേപ്പിലാക്കി എടുക്കുക. കൈ രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. ഒരു 15 മിനിറ്റൊക്കെ സ്റ്റീം ചെയ്തെടുക്കണം. ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്ത് ഇതുപോലെ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി അതല്ല, കുറച്ചുകൂടെ ഒരു കാഴ്ചയ്ക്ക് ഒരു മൊഞ്ചൊക്കെ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കൂടുതൽ എൻ്റെ മോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ബേബി എന്നാ ഉണ്ടാക്കണേ?
അപ്പമാണോ ഉണ്ടാക്കണേ?
അപ്പോൾ ഇനിയൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്. ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ മുളകിൻ്റെ മിക്സ് കുറച്ച് ലൂസായിട്ട് വേണം കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മൾ മീനൊക്കെ പുരട്ടിയെടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ പുരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതായത് നല്ലൊരു കളറാക്കി കിട്ടും.
അപ്പോൾ ഇതെല്ലാതും മുളക് പരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ നമുക്ക് 12 കൽമാസാണ് കേട്ടോ കിട്ടണത്. പിന്നെ ഇന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരു കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി, ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ആക്കും പോലെ തന്നെ ശാലോ ഫ്രൈ ആക്കി എടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആക്കിയെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് മാറ്റണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് നേരം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഹാർഡായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് മാറ്റുക. രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ആ ഒരു മുളകിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് ഇതിൽ ഈ എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഞാനിതിനകത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതായത് കട്ട് ചെയ്തപ്പോൾ അത് ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Aisha's Creations.